എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ ഒരു നിക്ഷേപകനെ സംബന്ധിച്ച് എന്താണ്? അവന് ഓഹരി ഉയരുമ്പോൾ അവന് ഒരു ലാഭം കിട്ടും. അതുകൂടാതെ അവന് മ- ഓഹരി അവിടെ സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ അവന് എങ്ങനെയാണ് ലാഭം? അപ്പൊ ഡിവിഡൻഡിൽ നിന്നാണ്. അതായത് കമ്പനി നൽകുന്ന, കമ്പനിയുടെ പ്രോഫിറ്റിൽ നിന്ന് കമ്പനി മൂന്ന് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ കൊടുക്കുന്ന ഡിവിഡൻഡിൽ നിന്ന് കൂടി പോലും നിക്ഷേപകന് ലാഭം ഉണ്ടാക്കാനുള്ള വഴികളാണ് ഉള്ളത്. അപ്പൊ ഒരു ഓഹി- ഓഹരി ഉയരുന്നു പ്ലസ് ഡിവിഡൻഡിൽ നിന്ന് ലാഭമാകുമ്പോൾ രണ്ട് രീതിയിലുള്ള ലാഭമാണ് നല്ല കമ്പനിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു നിക്ഷേപകന് കിട്ടുന്ന ഗുണം. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ജൂൺ മാസം പിറന്നപ്പോൾ അതിൽ ആദ്യത്തെ ആഴ്ചയിൽ, അതായത് ജൂൺ ആറാം തീയതിയോട് കൂടി ഡിവിഡൻഡ് നൽകുന്ന കുറച്ച് സ്റ്റോക്കുകളെ നമുക്ക് ഈ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. ഇത് ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല. വിവിധ സൈറ്റുകളിൽ നിന്ന് അനലൈസ് ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഒരു ചെറിയ ക്യാപ്സൂൾ പരുവത്തിൽ നിങ്ങൾക്ക് നൽകുന്നു. അതല്ലാതെ ഇതൊരു ബൈ സെൽ റെക്കമെൻഡേഷൻ ആയിട്ട് ഒരിക്കലും കാണരുത്. കാരണം ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് പോലും അല്ല. ആദ്യത്തെ ഷെയർ നമ്മൾ നോക്കിയാൽ താൽ എന്റർപ്രൈസസ് ആണ്. അതായത് ചാർട്ടർ വിമാനങ്ങളും അതിന്റെ അനുബന്ധ സേവനങ്ങളും നൽകുന്ന ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ് താൽ എന്റർപ്രൈസസ്. അതിന്റെ ബി എസ് ഇ കോഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തി ആറ്. ജൂണിലെ ആദ്യ വ്യാപാര ദിവസങ്ങളിൽ, അതായത് അതിന്റെ റെക്കോർഡ് തീയതി ഇവർ പറഞ്ഞത് ജൂൺ ആറിനാണ് ഡിവിഡൻഡ് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഓഹരി ഒന്നിന് ഏകദേശം മുപ്പത് രൂപ വീതമാണ് താൽ എന്റർപ്രൈസസ് അവർക്ക് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ഏകദേശം ഓഗസ്റ്റിലാണ്. അത് ആ സമയത്ത് ഏകദേശം ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ ഡിവിഡൻഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ ഒരു ഡിവിഡൻഡ് ഈൽഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോയിന്റ് എയ്റ്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. ഇത് കഴിഞ്ഞ ഏഹ്, ദിവസം, അതായത് വെള്ളിയാഴ്ച നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് രൂപയിലാണ് ഈ കമ്പനിയുടെ ഷെയർ ക്ലോസ് ചെയ്തിട്ടുള്ളത്. അടുത്തത് H D F C A M C. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനമായ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കൈവശം ഭൂരിഭാഗം ഓഹരികളും സ്വന്തമായുള്ള മ്യൂച്വൽ ഫണ്ട് സേവനങ്ങൾ നൽകുന്ന ധനകാര്യ സേവന സ്ഥാപനമാണ് H D F C Asset Management Company Limited. B S E code അമ്പത്തിനാല് പതിനേഴ് ഇരുപത്തി ഒമ്പത്. അതിന്റെ ഇതിന്റെ N S E code H D F C A M C എന്നതാണ്. ഇത് ഈ കമ്പനി വരുന്ന ആഴ്ചയിൽ ഒരു ഫൈനൽ ഡിവിഡൻഡ് കൊടുക്കുമെന്ന് കമ്പനി നേരത്തെ പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് ഏകദേശം തൊണ്ണൂറ് രൂപയാണ് ഇവർ ഓരോ ഓഹരിക്ക് വെച്ച് ഡിവിഡൻഡ് കൊടുക്കുന്നത്. ഇതിന്റെ റെക്കോർഡ് തീയതി ഏകദേശം ജൂൺ ആറിനാണ് ഇവര് ഇത് തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ജൂണിലാണ് ഇവര് ഇതിന് ഡിവിഡൻഡ് കൊടു അന്ന് ഏകദേശം എഴുപത് രൂപയാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡായി കൊടുത്തത്. അപ്പോൾ ഇതിന്റെ ഒരു ഡിവിഡൻഡ് ഈൽഡ് നോക്കിക്കഴിഞ്ഞാൽ one point eight eight percentage ആണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതിന്റെ ഈ H D F C M സിയുടെ ക്ലോസിംഗ് റേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലാണ് ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അടുത്ത company L and T technologies ആണ്. അതായത് എൽ ആൻഡ് ടി ഗ്രൂപ്പിന്റെ ഭാഗവും രാജ്യത്തെ വൻകിട I T കമ്പനികളിൽ ഒന്നാണ് L and T Technologies Limited. B S E code നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിനാല് പൂജ്യം വൺ വൺ ഫൈവ് അതാണ് ബി എസ് എൻ എസ് സിയിലെ ആ trade L T T S, അതാണ് എൻ എസ് സിയിലെ ഒരു ട്രേഡ് കോഡ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിന് തന്നെയാണ് ഇവരും ഇതിന്റെ റെക്കോർഡ് തീയതിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്തെട്ട് രൂപയാണ് ഒരു ഓഹരിക്ക് ഇവർ ഡിവിഡൻ്റായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഏകദേശം പതിനേഴ് രൂപ ഒരു ഡിവിഡൻ്റായിട്ട് കൊടുത്തിരുന്നു. ഇപ്രാവശ്യം ഇപ്രാവശ്യം അത് ഏകദേശം മുപ്പത്തെട്ട് രൂപയാണ്. ഡി- ഇതിന്റെ dividend yield one point two six ആണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപയിലാണ് ഈ ഓഹരി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുകൂടാതെ മറ്റു ചില ഓഹരികളും നമുക്ക് നോക്കാം. ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഏകദേശം ജൂൺ ആറോടുകൂടി ഡിവിഡൻഡ് പ്രഖ്യാപിച്ച ചില കമ്പനികളും എത്രയാണ് ഡിവിഡൻഡ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അത് മൈദൻ അലോയ്ഡ്, അത് ഏകദേശം ഒരു ഓഹരിക്ക് ഏഴ് രൂപയുടെ ഡിവിഡൻഡ് കൊടുക്കും. ജൂൺ ആറിന് തന്നെ റെക്കോർഡ് ചെയ്യല്. അതുകൂടാതെ നിക്കോ പാർക്ക് ആൻഡ് റിസോർട്ട്സ് ഒരു ഓഹരിക്ക് ഏകദേശം നാൽപ്പത് പൈസയുടെ ജൂൺ ആറിന് തന്നെ റെക്കോർഡ് ചെയ്ത്. അടുത്തത് ക്യു ജി ഒ ഫൈനാൻസ് ഓഹരി ഒന്നിന് ഏകദേശം പതിനഞ്ച് പൈസയാണ് കൊടുത്തിട്ടുള്ളത്. ജൂൺ ആറിന് തന്നെ റെക്കോർഡ് തീയതി. അടുത്തത് കണ്ടെയ്നർ കോർപ്പറേഷൻ രണ്ട് രൂപയുടെ ഡിവിഡൻഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ആറിന് തന്നെ ജൂൺ ആറിന് തന്നെയാണ് റെക്കോർഡ് തീയതി. അടുത്തത് ജെ എസ് ഡബ്ല്യു എനർജി, അത് ഓഹരി ഒന്നിന് ഏകദേശം രണ്ട് രൂപയുടെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. റെക്കോർഡ് തീയതി ആറിനാണ്, ജൂൺ ആറിനാണ്. അടുത്തത് ഡോക്ടർ ലാൽ പത് ലാബ്, അത് ഓഹ- ഏകദേശം ആറ് രൂപയുടെ കൊടുക്കാനുള്ള ജൂൺ ആറിന് തന്നെയാണ് റെക്കോർഡ് ചെയ്തത്. പിന്നെ ടാറ്റ സ്റ്റീൽ വരുന്നുണ്ട്. അത് ഏകദേശം ജൂൺ ആറിന് തന്നെയാണ് അവരും റെക്കോർഡ് ചെയ്ത് വരച്ച. ഓഹരിക്ക് ഒരു ഓഹരിക്ക് ഏകദേശം മൂന്ന് രൂപ അറുപത് പൈസയുടെ ടാറ്റ സ്റ്റീൽ ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഹൈ എനർജി ബാറ്ററീസ്, അത് റെക്കോർഡ് ചെയ്ത് ഏകദേശം ജൂൺ ആറിന് തന്നെയാണ് മൂന്ന് രൂപയുടെ ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ബാങ്ക് ഓഫ് ബറോഡയാണ്. ബാങ്ക് ഓഫ് ബറോഡ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എട്ട് രൂപ മുപ്പത്തഞ്ച് പൈസ ഒരു ഓഹരിക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും ജൂൺ ആറിന് തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ക- ഓഹരികളാണ് നമുക്ക് ഇപ്പൊ ഡാറ്റ വെച്ചിട്ട് കിട്ടുന്നത് ഡിവിഡൻഡ്. അപ്പൊ ഇതിൽ നിന്ന് നല്ല ഓഹരികൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ട് പിക്ക് ചെയ്തെടുക്കുക. അങ്ങനെ പിക്ക് ചെയ്തെടുക്കുക, നല്ല വസ്തുക്കൾ പിക്ക് ചെയ്ത് എടുക്കുക, നല്ല മൂല്യവത്തായ വജ്രം പോലുള്ള സ്റ്റോക്കുകൾ. അതാണ് ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ എത്തണം. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടന്റായി വരുന്നവരെ എല്ലാവർക്കും വണക്കം.